കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന സർക്കാർ സാമ്പത്തികമായി പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ പോലും തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതത്തിൽ കുറവ് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ധനകാര്യ കമ്മീഷൻ ശുപാർശ പ്രകാരം പൂജ്യം ദശാംശം അഞ്ച് ശതമാനം വർധനവ് ക്രമാനുഗതമായി കൊണ്ടുവരാൻ സാധിച്ചെന്നും രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് ശതമാനമായിരുന്ന പദ്ധതി വിഹിതം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമായി ഉയർത്താൻ സർക്കാരിനായെന്നും അദ്ദേഹം പറഞ്ഞു. Is of doing business റാങ്കിങ്ങിൽ കേരളത്തിന് ഒന്നാം സ്ഥാനം ലഭിക്കുന്നതിനുള്ള പ്രധാന കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന ഫലമാണ്. മാലിന്യ സംസ്കരണം, ഡിജിറ്റൽ സാക്ഷരത, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയ വിഷയങ്ങളിൽ വളരെയധികം മുന്നോട്ടു പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മിനി എം സി എഫുകളുടെ എണ്ണം മൂന്ന് ഇരട്ടിയായി ഉയർത്തുവാനും എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും എം സി എഫുകൾ സ്ഥാപിക്കാനും സാധിച്ചു. ഇരുപത്തിയൊന്ന് ലക്ഷത്തിലധികം ആളുകളെ രണ്ട് ലക്ഷത്തോളം വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഡിജിറ്റൽ സാക്ഷരരാക്കാനും കഴിഞ്ഞെന്ന് മന്ത്രി പറഞ്ഞു. ഏകീകൃതമായ സോഫ്റ്റ്വെയറിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ കെ സ്മാർട്ട് വഴി ഓൺലൈനിലേക്ക് മാറ്റുവാൻ കഴിഞ്ഞെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തത്ഫലമായി മുപ്പത് സെക്കൻഡിൽ താഴെ സമയം കൊണ്ട് അറുപത്താറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബിൽഡിംഗ് പെർമിറ്റുകൾ അനുവദിച്ചതായും അൻപത്തേഴായിരത്തിലധികം വിവാഹങ്ങൾ വീഡിയോ കോൾ മുഖേന രജിസ്റ്റർ ചെയ്തെന്നും മന്ത്രി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സെമിനാർ ഒക്ടോബർ പതിമൂന്നിന് പാലക്കാട് വെച്ച് നടക്കുമെന്നും പ്രസ്തുത സെമിനാറുകൾ നടക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തെയും നയത്തിന്റെയും തുടർച്ചയുടെയും പശ്ചാത്തലത്തിലായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സെമിനാറിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ, പ്രാദേശിക സാമ്പത്തിക വ്യവസ്ഥ, മാലിന്യ പരിപാലനം, ഇ ഗവേണൻസ് തുടങ്ങി ആറ് മേഖലകളുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്നതിനായി സമാന്തര രീതിയിൽ പ്രത്യേക ചർച്ചകൾ സംഘടിപ്പിക്കുമെന്നും പൗരസമൂഹത്തെ പ്രതിനിധീകരിക്കുന്നതിനായി സാധാരണക്കാരെ ഉൾപ്പെടുത്തി സിറ്റിസൺ പാനലും സെമിനാറിന്റെ ഭാഗമായി രൂപീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.